Al Salama Eye Hospital.
Kozhikode Palakkad ദേശീയപാതയിലെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് തച്ചനാട്ടുകര പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ശനിയാഴ്ച വൈകുന്നേരം പാത ഉപരോധിച്ചു. പാതയിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് നീക്കിയത്. യൂത്ത് ലീഗ് ottapalam മണ്ഡലം പ്രസിഡന്റ് CP Zubair സമരം ഉദ്ഘാടനം ചെയ്തു. കരിങ്കലത്താണി മണലുംപുറം ഭാഗത്തെ കുഴികൾ ഒരാളുടെ ജീവനെടുത്തിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് സാരമായ പരിക്കേൽക്കാനും കാരണമായി. സംഭവങ്ങളെല്ലാം ദേശീയപാത അധികൃതരെ നേരിട്ടറിയിച്ചിട്ടും കുഴികളടയ്ക്കാൻ വകുപ്പ് തയ്യാറാകാത്തതോടെയാണ് പാത ഉപരോധവുമായി യൂത്ത് ലീഗ് രംഗത്ത് വന്നത്. മുദ്രാവാക്യം വിളിച്ച് കുഴികൾക്ക് സമീപം കുത്തിയിരുന്ന് പാത ഉപരോധിച്ചു. തുടർന്ന് പോലീസെത്തി ബലം പ്രയോഗിച്ച് നേതാക്കളെയും പ്രവർത്തകരെയും നീക്കുകയായിരുന്നു.
പ്രതിഷേധം, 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 യൂത്ത് ലീഗിൻ പ്രതിഷേധം. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. യൂത്ത് ലീഗിൻ പ്രതിഷേധം, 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 യൂത്ത് ലീഗിൻ പ്രതിഷേധം. അധികാരികളെ കണ്ണു തുറക്കൂ, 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 അധികാരികളെ കണ്ണു തുറക്കൂ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂത്ത് ലീഗ് ottapalam മണ്ഡലം പ്രസിഡന്റ് CP Zubair ഉദ്ഘാടനം ചെയ്തു.
NHന്റെ perinthalmanna ഓഫീസിലെ യൂത്ത് ലീഗ് രണ്ടു വട്ടം സമരം നടത്തി. ഈ രണ്ടു വട്ടം സമരം നടത്തിയപ്പോഴും ഏക്സി എന്ന് പറയുന്ന ഏറ്റവും വലിയ നെറികെട്ടവൻ എന്നേ ആ പേര് പറയുള്ളൂ. കാരണം രണ്ട് കൊല ചെയ്തുകൊണ്ടാണ് ഏക്സി നിൽക്കുന്നത്. രണ്ടുപേരാണ് ഇവിടെ കുഴിയിൽ മരണപ്പെട്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള മരണം സംഭവിച്ചുകൊണ്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ് ഈ ഏക്സി.
യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് റാഫി കുണ്ടൂർക്കുന്ന് അധ്യക്ഷനായി. സെക്രട്ടറി ഉരേഷ് ചത്തല്ലൂർ, ട്രഷറർ റഷീദ് മുറിയങ്കണ്ണി, പ്രവാസി ലീഗ് ജില്ലാ സെക്രട്ടറി KP Kunhimuhammad, Dalit league നേതാവ് തെയ്യൻ, MSF മണ്ഡലം പ്രസിഡന്റ് അൽത്താഫ്, മിദ്ലാജ്, ബഷീർ, കബീർ അണ്ണാന്തൊടി, സെയ്ദ് നൌഫൽ, റിയാസ് കപൂർ, ഹസൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രതിഷേധത്തിന് പിന്നാലെ ഞായറാഴ്ച രാവിലെ ദേശീയപാതാ വിഭാഗം കുഴികളടച്ചു.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.